ഹലോ ഹായ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പഴംപൊരി. ഞങ്ങളിവിടെ കായ് കാച്ചി എന്ന് പറയുമോ. ഞാനപ്പോൾ അര കെ ജി കായ എടുത്തിട്ടുണ്ടത്. അതിന് നല്ല തൊലിയെല്ലാം കളഞ്ഞ് നീളത്തിൽ മുറിച്ചിട്ട് ഞാൻ പീസ് പീസാക്കിയിട്ട് വെക്കുന്നത്. അതെന്ത് വെച്ചില്ലെങ്കിൽ അങ്ങനെ ഇന്ന് കാച്ചാന്നില്ല. ഞാനിങ്ങനെയല്ല കാച്ചൽ, ഞാൻ അഡത്തിൽ മുറിച്ചിട്ട് പിന്നെ പീസ് പീസാക്കൽ. നല്ലതിൽ നീളത്തിൽ മുറിച്ച് കൊടുക്കുക. ഞാനൊരു കായ് മൂന്ന് പീസ് നാല് പീസ് അങ്ങനെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ടത്. പീസ് കട്ടിയിൽ കെട്ടെന്ന് പറഞ്ഞിട്ട് തന്നെ അങ്ങനെ കായ് റെഡിയാക്കി. പിന്നെ അതിലേക്ക് മൈദ ആഡാക്കി കൊടുത്ത്, ഞാൻ മൈദ മാത്രം വെച്ചിട്ട് പൊരിക്കുന്നതാവോ. അപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഏലക്കൻ്റെ പൊടിയും പിന്നെ പഞ്ചസാരയും വെള്ളവും ഇത്ര തന്നെ. കുറച്ച് ഉപ്പ് ആഡാക്കണം. നല്ല മിക്സാക്കി കൊടുക്കണം. മിക്സാണോ പറഞ്ഞെങ്കിൽ നല്ല മിക്സാക്കണം. നല്ല മാവ് പോലെ മിക്സാക്കിയിട്ട് പിന്നെ ഒരു തിക്നെസ് വേണം, എന്താണ് കുറച്ച് കട്ടി വേണം. ഇങ്ങനെ നമ്മളെ കൈ നീളാത്ത വിധത്തിൽ മാവ് പോലെ വരണോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എണ്ണയിൽ ഇട്ടിട്ട് പൊരിച്ചിട്ട് കൊടുക്കണം. അത് നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് കായ്ച്ചിട്ടെടുത്താൽ മതി. ഞാൻ ഒരു ദിവസം കാഞ്ഞിട്ട് എടുത്ത് എന്നിട്ട് ബാക്കി വന്ന ഈ മൈദേൻ്റെ ഇതില്ലേ പുട്ട്, അതിലേക്ക് ഞാനില്ലേ കുറച്ച് തേങ്ങ, ഞാൻ എപ്പോൾ ഇങ്ങനെ കായ് കാച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ തേങ്ങ ചിരിച്ചിട്ട് ഇങ്ങനെ ഇടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ അപ്പം എന്തോരം ഇഷ്ടം തേങ്ങേൻ്റെ അപ്പം എനിക്ക്. അങ്ങനെ ഞാനിത് ആക്കി. എൻ്റെ മക്കൾക്കും ഇഷ്ടം ഇത്. ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്തെങ്കിൽ ഓറ് നല്ലതിൽ തിന്നും. പഴംപൊരി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടണം. Okay, bye.